ലോഡ്ജിൽ വെച്ച് പതിനാറുകാരിയെ പീഡിപ്പിച്ചെന്ന കേസിൽ മുൻ പോലീസ് ഉദ്യോഗസ്ഥനും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ഫിലിപ്പ് മമ്പാടിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുട്ടി ചൈൽഡ് ലൈൻ മുഖേന നൽകിയ പരാതിയിലാണ് നടപടി.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani.
മുൻ പോലീസ് ഉദ്യോഗസ്ഥനും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ഫിലിപ്പ് മമ്പാടിനെതിരെയാണ് പീഡന പരാതി ഉയർന്നിരിക്കുന്നത്. കുട്ടി ചൈൽഡ് ലൈൻ മുഖേന നൽകിയ പരാതിയിന്മേലാണ് നിയമ നടപടികൾ ആരംഭിച്ചത്. കൗൺസിലിംഗിനായി ഫിലിപ്പ് മമ്പാടിന്റെ വീട്ടിൽ സംരക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന കുട്ടിയെ ഇയാൾ വിശ്വാസം ദുരുപയോഗം ചെയ്ത് കാസർഗോഡ് കാഞ്ഞങ്ങാട്ടേക്ക് കൊണ്ടുപോയെന്നാണ് പോലീസ് പറയുന്നത്. അവിടെ ഒരു ലോഡ്ജ് മുറിയിൽ വെച്ച് പീഡനം നടന്നുവെന്നാണ് ആരോപണം. ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനകളും തെളിവെടുപ്പും അടിസ്ഥാനമാക്കി പ്രതിയെ നിലമ്പൂരിൽ നിന്നും കസ്റ്റഡിയിലെടുത്തു. ആത്മഹത്യാ ഭീഷണി മുഴക്കിയതിനാലാണ് ഇയാളെ കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തതെന്ന് പോലീസ് അറിയിച്ചു. ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ പിന്നീട് നിലമ്പൂർ എസ് എച്ച് ഒ ബിനുവിന് കൈമാറുകയായിരുന്നു. പ്രതിയുടെ വീട്ടിൽ നിന്നും പതിനാറുകാരി ഒരുമിച്ച് യാത്ര ചെയ്തതിനുള്ള തെളിവുകൾ പോലീസിന് ലഭിച്ചതായും അന്വേഷണ സംഘം അറിയിച്ചു. News bureau, Malappuram.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani.